ഹായ്, നമ്മളിന്ന് ഒത്തുകൂടിയിരിക്കുന്നത് നമ്മുടെ കേരളത്തിന്റെ വികസന പദ്ധതിയായിട്ടുള്ള തീരദേശ ഹൈവേ വരുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ട്, അതിന്റെ അലൈൻമെന്റ് വരുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കണ്ണൂർ ജില്ലയിൽ കുറുവ, ആദികടലായി, തോട്ടട, കിഴുന്ന, ഏരാ ഭാഗങ്ങളിലുള്ള അലൈൻമെന്റുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വലിയ രീതിയിലുള്ള ജനപ്രതിഷേധം നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. പല വീഡിയോകളും ഞാനും ഞാനടങ്ങുന്ന സംഘങ്ങളും, അതായത് കോസ്റ്റൽ ഹൈവേ ആക്ഷൻ കമ്മിറ്റി മെമ്പർമാരടങ്ങുന്ന പല ആൾക്കാരെയും വെച്ചുകൊണ്ട് നമ്മൾ പല തരത്തിലുള്ള വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിലും എന്തുകൊണ്ടാണ് നമ്മൾ ഇത്രയും ആൾക്കാർ, കോസ്റ്റൽ ഹൈവേ ആക്ഷൻ കമ്മിറ്റി മെമ്പർമാർ ഇത്രയും ആൾക്കാരടങ്ങുന്ന ജനങ്ങൾ എന്തുകൊണ്ടാണ് ഇതിനെ ശക്തമായിട്ട് എതിർക്കുന്നത് എന്നുള്ള കാരണം നിങ്ങളുടെ മുന്നിൽ എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള വീഡിയോ ഞാനിപ്പോൾ ചെയ്യുന്നത്. അപ്പം എന്താണ് നമ്മുടെ നാട്ടുകാർക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പറയാനുള്ളതെന്ന് നമുക്ക് ചോദിച്ചറിയാം.
എൻ്റെ പേര് ഗിരീഷ്, ഞാൻ കുറുവക്കാണ്. ഈ പ്രദേശത്തൂടെ കുറ്റിയിട്ട ഈ അലൈൻമെൻറ്റ് ഒന്ന് വ്യക്തമായിട്ടൊന്ന് കാണുകയും അതിൻ്റെ പ്രശ്നങ്ങളെക്കുറിച്ച് കുറച്ചുകൂടി സമഗ്രമായിട്ട് എന്താണെന്ന് ഒന്ന് പരിശോധിക്കുകയും ചെയ്യുക. ഈ ഒരു ഏരിയയിൽ സ്പെസിഫിക്കായിട്ട് ഈ ഒരു ഏരിയ എന്താണെന്നുള്ളത് മൊത്തം ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മൾ നടന്നെങ്കിലും ഇവിടെ ഉണ്ടായിരുന്ന ചില കോംപ്ലിക്കേഷൻസ് എന്തൊക്കെയാണെന്ന് ഒന്നുകൂടി നമുക്ക് ഒന്ന് നേരിട്ട് കാണാം എന്നുള്ള ഉദ്ദേശത്തിലാണ് ഈ വഴി വന്നത്. അപ്പോൾ ഇവിടെ ഉണ്ടാകുന്ന ഈ അഴിമുഖത്തുള്ളൊരു പാലം, അത് മാത്രമല്ലാത്ത ഈ വഴിക്കുള്ള ടൂറിസം, ഇതിനെല്ലാം സാരമായിട്ട് ഇത് പ്രതികൂലമായി ബാധിക്കും എന്നുള്ള ഒരൊറ്റ ഇഷ്യൂ കൊണ്ടാണ് നമ്മളിതിനെ തുടക്കം മുതലേ എതിർക്കുന്നത്. അല്ലാതെ വീട്, പറമ്പ്, അതിൻ്റെ ഇഷ്യൂ അല്ലെ ആൾക്കാരെ വീട് പോകുന്നത്, സ്ഥലം പോകുന്നത്, അങ്ങനെയുള്ള ഇഷ്യൂ അല്ല.
പദ്ധതിക്ക് നമ്മൾ എതിരൊന്നുമല്ല.
അതേപോലെ തന്നെ വികസനത്തിനും എതിരല്ല. ഇതിലൂടെ കടന്നു പോകുന്നുണ്ടാകുന്ന നഷ്ടം അത് സർക്കാരിൻ്റെ നഷ്ടമായിട്ട് തന്നെയാണ് നമ്മളും കാണുന്നത്. അത് ഒന്ന് അധികൃതരെ മുന്നിലേക്ക് ഏതെല്ലാം രൂപത്തിൽ എത്തിക്കാൻ പറ്റുമോ അതിൻ്റെ ശ്രമമാണ് നമ്മൾ ആക്ഷൻ കമ്മിറ്റി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഈ പ്രദേശം ഇന്ന് നമ്മളെല്ലാവരും സന്ദർശിക്കുന്നത്.
ഞാൻ മനോഹരൻ ഡി കെ, ഈ ആക്ഷൻ കമ്മിറ്റി ചെയർമാനാണ്. ഈ ഈ പ്രദേശത്ത് കുറ്റിയിടുമ്പോഴോ മറ്റു കാര്യങ്ങൾ ചെയ്യുമ്പോഴോ ഇങ്ങനെയൊരു റോഡിൻ്റെ ആവശ്യകതയെക്കുറിച്ച് ഗവൺമെൻറ് സാധാരണ നിലയിൽ ഒരു പ്രദേശത്ത് വന്ന് ആ പ്രദേശത്തുള്ള ആൾക്കാരെ കാണുകയോ അവരുമായിട്ട് സംസാരിച്ച് കാര്യങ്ങൾ ഒരു രൂപത്തിലെത്താതെയാണ് എങ്കിൽ പോലും നമ്മളതിലൊരു വലിയൊരു പ്രതിഷേധം കാണിച്ചില്ലെങ്കിൽ നമ്മളന്ന് അതിനെ തടയോ ചോദ്യം ചെയ്യുകയോ ഒക്കെ ചെയ്തിരുന്നു. പക്ഷേ നമുക്കതിനൊരു വ്യക്തമായ ഒരു രൂപമോ ഭാവമോ ഒന്നും നമുക്കറിയില്ല. പിന്നെ നമ്മൾ നമ്മളെ പ്രാദേശികമായ പിന്നെ കൗൺസിലർമാരുമായിട്ട് ബന്ധപ്പെട്ടു, കോർപ്പറേഷനുമായിട്ട് ബന്ധപ്പെട്ടു, അവർക്കൊന്നും ഒരു കൃത്യമായ ഒരു വിവരം നമുക്ക് തരാൻ പറ്റിയില്ല.
ആർക്കും ഒരു അറിവുമില്ല.
ഇതിൽ കുറ്റം പറയാൻ പറ്റാത്തൊരവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മന്ത്രിമാരോ മറ്റുള്ള കൂട്ടരോ ഒന്നും ഇത് നോക്കി പിടിച്ചിട്ടോ എല്ലാ കാര്യങ്ങളും ഇത് ഇത് ഒരു പ്രൈവറ്റ് കമ്പനിക്ക് ഇത് കൊടുത്തു, അവർ ആകാശ സർവേ നടത്തി, ആ സർവേയിലെ കൂടിയിട്ടാണ് ഈ രൂപരേഖയെല്ലാം ഉണ്ടാക്കിയിട്ട് വെച്ചിരിക്കുന്നത്.
ഞാൻ സുരേന്ദ്രൻ, ഞാൻ ഈ ആക്ഷൻ കമ്മിറ്റിയുടെ ഒരു പ്രവർത്തകനാണ്.
നമ്മളിവിടെ വെച്ചിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ?
ഞങ്ങൾ ഇതിനു മുമ്പും ഈ പ്രദേശത്ത് വന്നിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിനൊരു പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് പറഞ്ഞാൽ കണ്ണൂർ ജില്ലയിലെയും മാത്രമല്ല കേരളത്തിലെയും വളരെ ലോകപ്രശസ്തമായിട്ടുള്ള ഒരു ടൂറിസ്റ്റ് പോയിൻ്റാണ് ഈ തോട്ടട തോട്ടട ബീച്ച്. ഈ തോട്ടട ബീച്ചിലേക്ക് വരുന്നത് പ്രധാനമായിട്ടും യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള ടൂറിസ്റ്റുകളാണ് ഇവിടെ വരുന്നത്. അവരിവിടെ ഇവിടെ വന്നതിന് ശേഷം അവർ മാസങ്ങളോളം ഇവിടെ താമസിക്കുന്നു. അവരിവിടെ വന്ന് താമസിക്കുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെയുള്ള സൈലൻറ്റ് ശാന്തത. അവർ ശാന്തത തേടിയിട്ടാണ് ഈ പ്രദേശത്ത് വരുന്നത്. അങ്ങനെയുള്ള ഒരു വലിയ ടൂറിസ്റ്റ് കേന്ദ്രമാണ് തോട്ടട. ഇപ്പോൾ തീരദേശ ഹൈവേ അലൈൻമെൻറ്റ് പോകുന്നത് ഈ കാണുന്ന ഈ അഴിമുഖത്തെ കൂടെ. ഇവിടെ ഈ കാണുന്നില്ലേ, ഇത് അഴിമുഖമാണ്. ഒരു ഒരു നദി വന്നിട്ട് ഈ കടലിലേക്ക് ചേരുന്ന ഭാഗം, ഈ മുഖം, ഈ ഫേസ് ഇവിടെ വച്ച് ഇതിൽ കൂടെയാണ് ഈ അലൈൻമെൻറ്റ് ഇട്ടിരിക്കുന്നത്. അങ്ങനെ ഈ ഈ ബീച്ചിനോട് ഇത്ര ചേർന്ന്, ഈ കടൽ ഭിത്തിയോട് ഇത്ര ചേർന്ന് ഒരു വലിയ പാലം പണിത് ഇവിടെ ഈ റോഡ് ഹൈവേ ഇതിലെ വന്നു കഴിഞ്ഞാൽ വിദേശ ടൂറിസ്റ്റുകൾ ആരും ഈ ഭാഗത്തേക്ക് പിന്നെ വരാൻ പോകുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹൈവേ, തീരദേശ ഹൈവേയുടെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം നമ്മളുടെ ടൂറിസം വ്യവസായത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ വാസ്തവത്തിൽ ഈ റോഡ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെയുള്ള ടൂറിസം അപ്പാടെ ഇല്ലാതെയാവും.
റെഡി
അതുപോലെ തന്നെ ഇവിടുത്തെ ഭൂപ്രകൃതി അങ്ങേയറ്റം പാറക്കെട്ടുകളും മുഴുവൻ കുന്നുകളാണ്. മുഴുവൻ ഒരു കുന്ന്, പിന്നെ വളരെ താഴ്ച, അങ്ങനെ ഒരു വിധത്തിലും റോഡ് സാധ്യമല്ലാത്ത ഒരു സ്ഥലത്തു കൂടിയാണ് ഈ അലൈൻമെൻറ്റ് ചെയ്തിരിക്കുന്നത്.
എൻ്റെ പേര് അശോകൻ. അതായത് ഈ നമ്മളിപ്പോഴത്തെ ഈ തീരദേശ റോഡിൻ്റെ ആദ്യത്തെ ആക്ഷൻ കമ്മിറ്റി ചെയർമാൻ ഞാനായിരുന്നു. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇരുപത്തിയൊന്ന് മെയ് ഒന്നാം തീയതിയാണ് ആദ്യമായിട്ട് ഇവിടെ കുറ്റിയിടുന്നത്, നമ്മളെ കുറുവ വായനശാലയുടെ അടുത്ത്. അപ്പോൾ ആരോടും പറയാതെ ഒരു സുപ്രഭാതത്തിൽ വന്നിട്ട് ഒരു റോസ് കുറ്റി, ഇളം നീല ഇളം റോസ് കളറുള്ള കുറ്റി ഇടുക ഇടുമ്പോഴാണ് ആൾക്കാർ ഇതിനെ പറ്റിയിട്ട് മനസ്സിലാകുന്നത്, ഈ തീരദേശ റോഡ് ഇതിലോട്ട് വരുന്നുണ്ട്. അത് രസം എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ വെച്ചാൽ സമുദ്രനിരപ്പിൽ നിന്ന് ഇരുപത്തേഴ് മീറ്റർ ഹൈറ്റ്, ഇരുപത്തേഴ് മീറ്റർ ഹൈറ്റ് ഉണ്ടെന്ന് പറഞ്ഞ് ഈ കുന്നിടിക്കുന്നതിനെ പറ്റിയിട്ട് പല ആൾക്കാരും പറയുന്നുണ്ട്. പിന്നെ ഈ നമ്മളിപ്പോൾ എൻ എച്ച് അറുപത്താറ് വരുന്നത്, എൻ എച്ച് അറുപത്താറ് വരുന്നതിൽ കുന്നിടിക്കുന്നില്ലേ, നിങ്ങൾ കുന്ന് കുന്നിടിക്കുന്നല്ലേ ഈ പറയുന്ന ആൾക്കാർക്ക് മനസ്സിലാകുന്നില്ലേ?
എക്സാക്ട്
ചില വീടുകളിലും ഹൈറ്റിലാണ് ഉള്ളത്. അതായത് ആ വീട്ടിൽ നിന്ന് അല്ല ആ അല്ല ആ വീട്ടിൽ നിന്ന് ഇറങ്ങി വരണമെങ്കിൽ വേറെ വഴിയില്ല.
ഹൈറ്റ് നോക്കണ്ടല്ലോ, അവിടെ വീണ് കണ്ടില്ല.
അപ്പോൾ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും ഈ റോഡ് വന്നാൽ. അത് മാത്രമല്ല എന്ന് വെച്ചാൽ ഈ നമ്മൾ ഈ കുറുവാക്കുന്ന് ഇരുപത്തിയേഴ് മീറ്റർ ഡെപ്തിൽ ഇത് അല്ല സോറി പിന്നെ ഹൈറ്റിൽ ഇത് ഇടിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ മണ്ണ് ഇവർ എത്ര ലോഡ് മണ്ണ് ഇവർ സർക്കാർ കൊണ്ടുപോകും, അവിടെ കൊണ്ടുപോകും. അപ്പോൾ എന്ന് വെച്ചാൽ പണ്ടത്തെ നമ്മളെ റെയിൽവേ കട്ടിങ് ഉണ്ടല്ലോ അതേമാതിരി ഉണ്ടാവുക. ചിലപ്പോൾ റോഡ് അടിയിലുണ്ടാവുക, നമ്മൾ ഈ ജനങ്ങളുടെ മുകളിലുണ്ടാവുക.
അപ്പോൾ ഈ ഈ സംഭവങ്ങളെല്ലാം വിവരിച്ചുകൊണ്ട് ഞങ്ങൾ ഈ കുറുവ കാഞ്ഞിര ദേശത്ത് കള്ളായി ഭാഗത്തുള്ള എല്ലാ വീടുകളിലും നമ്മൾ പോയിട്ട് പിന്നെ സംസാരിച്ചതിന് അവരുടെ ഒപ്പുകളെല്ലാം ശേഖരിച്ചിട്ടുണ്ട്. അപ്പോൾ ജനങ്ങൾക്ക് ഏകദേശം പകുതി ബോധ്യമായിന്. പക്ഷെ എന്നാലും ജനങ്ങൾക്ക് ഇതിൻ്റെ ഗുരുതരാവസ്ഥ, ഭാവിയിൽ ഉണ്ടാകുന്ന ഗുരുതരാവസ്ഥ ജനങ്ങൾക്ക് ഇപ്പം മനസ്സിലായിട്ടില്ല. ചില കൂട്ടർക്കെല്ലാം മനസ്സിലായിട്ടുണ്ട്, പേപ്പറിൽ വായിക്കുന്നു, ടി വിയിൽ വായിക്കുന്നതുകൊണ്ട് അവർക്കെല്ലാം കാര്യങ്ങൾ മനസ്സിലാകുന്നുണ്ട്. അധികം കൂട്ടർക്ക് ഇത് മനസ്സിലായില്ല. പക്ഷെ നമ്മൾ പരമാവധി നമ്മൾ പ്രവർത്തകർ നമ്മളെല്ലാ വീട്ടിലെങ്കിലും ഇപ്പം തന്നെ നമ്മളിപ്പോൾ ഇവിടെ നമ്മളെ സഫ്രാദിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ വന്നിട്ട് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നതും പിന്നെ സംഭവങ്ങൾ വിവരിക്കുന്നതും ഇതിൻ്റെ ബുദ്ധിമുട്ടുകൾ ജനങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി മാത്രമാണ്. പിന്നെ ചില എലിമെൻറ്റ് നമ്മളെ ബദൽ എലിമെൻറ്റിനെ പറ്റി ഇപ്പം നേരത്തെ സുരേന്ദ്രേട്ടൻ ഇപ്പോഴത്തെ ചെയർമാൻ പറഞ്ഞിട്ടുണ്ട്. ആ ബദൽ എലിമെൻ്റ് എന്ന് പറഞ്ഞാൽ ആ ബദൽ എലിമെൻറ്റ് വന്നു കഴിഞ്ഞാൽ ഞാൻ സ്ഥലമൊന്നും പറയുന്നില്ല, ബദൽ എലിമെൻറ്റ് ഒരു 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 റിപ്പോർട്ട് നമ്മൾ സർക്കാരിലേക്ക് സമർപ്പിച്ചിട്ടുണ്ട്, മന്ത്രിമാരോടല്ലോ. ആ ഇത് വന്നു കഴിഞ്ഞാൽ വെച്ചാൽ എട്ടോളം പാലങ്ങൾ, എട്ടോളം ചെറുതും വലുതുമായ പാലങ്ങൾ, ബ്രിഡ്ജസ് ഒഴിവാക്കി കിട്ടും. അപ്പോൾ അത്രയും സ്ഥലങ്ങൾ, അത്രയും സർക്കാരിന് ചിലവ് കുറയും. അത് അതാദ്യം മനസ്സിലാക്കണം. അപ്പോൾ ആ ബദൽ എലിമെൻറ്റിന് വേണ്ടിയിട്ട് പരമാവധി സർക്കാർ ശ്രദ്ധിക്കണം, അധികാരികൾ ശ്രദ്ധിക്കണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.